HRDS ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 25-ന് അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യക്തി സ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളും പൂർണ്ണമായി തകർത്തെറിഞ്ഞ അടിയന്തരാവസ്ഥയുടെ ദുർദിനങ്ങളുടെയും ഐതിഹാസികപരമായ ചെറുത്തുനിൽപ്പിന്റെയും ഓർമ്മകൾ പുതുതലമുറയിലേക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് HRDS ഡയറക്ടറും സ്വാഗത സംഘം കൺവീനറുമായ ബിജു കൃഷ്ണൻ പറഞ്ഞു.
അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത രണ്ട് വ്യക്തികൾ കൂടിയാണ്. അടിയന്തരാവസ്ഥയുടെ ഇരകൾ കൂടിയാണ് ഇവർ രണ്ട് പേരും. അതുപോലെ തന്നെ ഏതാണ്ട് 35-ഓളം അടിയന്തരാവസ്ഥയുടെ സമര പോരാളികൾ നമ്മുടെ തൊടുപുഴ, ഇടുക്കി ജില്ലയിലാകെ 50-ഓളം സമരഭടന്മാരാണ് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളത്. അവരെ ആദരിക്കുന്നൊരു ചടങ്ങിന് വേണ്ടിയിട്ട് കൂടിയായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. HRDS India എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് തൊടുപുഴയിൽ ഈ വിപുലമായ പരിപാടി നമ്മൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ദിനത്തിൽ ഭരണകൂട ഭീകരതയുടെ ഇരകളായി ദുരിതകാലം പിന്നിട്ട അനേകം സമരസേനാനികളുണ്ട്. ഇവർക്കിടയിൽ ജയിൽവാസം അനുഭവിച്ചവരെ സ്മരിക്കുന്നതിനും ആദരിക്കുന്നതിനും വേണ്ടിയാണ് HRDS ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ മാസം 25-ന് രാവിലെ 10-ന് തൊടുപുഴ EAP ഹാളിൽ നടക്കുന്ന സമ്മേളനം BJP ദേശീയ നിർവാഹക സമിതി അംഗം PC George ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ സ്വാമി അയ്യപ്പദാസ് അധ്യക്ഷനാകും.
ഇന്നീ പത്രസമ്മേളനം ഇവിടെ കൂടാനുള്ള പ്രധാന കാരണം, നിങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കാരണം, 50 വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിൻ്റെ 50-ാമത് വാർഷിക ദിനമാണ് 25-ാം തീയതി. 1975 ജൂൺ മാസം 25-ാം തീയതി അർദ്ധരാത്രിക്ക് പ്രഖ്യാപിക്കപ്പെട്ട അടിയന്തരാവസ്ഥയിൽ ഇവിടുത്തെ മുഴുവൻ മനുഷ്യരുടെയും, അന്ന് ഉണ്ടായിരുന്നത് ഏകദേശം 60 കോടി ജനങ്ങളാണ്. ഇന്ന് ഉള്ളത് ഏതാണ്ട് 140 കോടി ജനങ്ങൾ. അപ്പോൾ 60 കോടി ജനങ്ങളുടെയും പൂർണ്ണമായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിഹനിക്കപ്പെട്ട ദിവസമാണ് ജൂൺ 25. അത് കഴിഞ്ഞിട്ട് 21 മാസമാണ് നപുംസകങ്ങളുടെ കൂട്ട് ഇവിടെ മനുഷ്യർക്ക് ജീവിക്കേണ്ടി വന്നത്. അതിനൊരു മാറ്റം വന്നത് 21 മാസം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അടിയന്തരാവസ്ഥയിൽ എന്തെല്ലാം നടന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന ആരും അടിയന്തരാവസ്ഥയിൽ എന്ത് എന്ന് നേരിട്ട് കണ്ടവരാണ് എന്ന് വിശ്വസിക്കാൻ നിവൃത്തിയില്ല. കാരണം എല്ലാവരും 40, എൻ്റെ നോട്ടത്തിൽ ഏതാണ്ട് 40 വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പോൾ ഇത് കണ്ടിട്ടില്ല.
അതേസമയം എനിക്ക് ഓർമ്മയുള്ള ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അവരിന്ന് കാലയവനിക്കുള്ളിൽ മറഞ്ഞുപോയി. ഒന്ന് പൗലോസേട്ടനാണ്. അതുപോലെ ഒന്ന് രണ്ട് പേര് മാത്രമേ ഈ അടിയന്തരാവസ്ഥയെ നേരിട്ട് അനുഭവിച്ച് കണ്ടറിഞ്ഞിട്ടുള്ളവരായിട്ട് പറയാൻ പറ്റുള്ളൂ.
ആർഎസ്എസ് ദക്ഷിണ ക്ഷത്രിയ വിശേഷാൽ സമ്പർക്ക പ്രമുഖ് എ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ 35 സമരസേനാനികൾക്ക് ഫലകവും 1000 രൂപ വീതം ക്യാഷ് അവാർഡും നൽകി ആദരിക്കും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു, ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, മുൻ ഡിജിപി ജേക്കബ് തോമസ്, ബിഷപ്പ് ഡോക്ടർ മാത്യൂസ് മാർ തെയോഫിലോസ് കുന്നമ്പിള്ളിയിൽ, അഡ്വക്കേറ്റ് കെ എം സന്തോഷ് കുമാർ, ജനഭൂമി മുൻ പത്രാധിപർ പി നാരായണൻ ജി, സാമൂഹിക പ്രവർത്തക ആശ ലോറൻസ്, HRDS India vice president K G Venugopal, HRDS Indian director Biju Krishnan, HRDS Indian strategic alliance chairman Rahul Chandran എന്നിവർ സംസാരിക്കും. തുടർന്ന് 1:30-ന് കവിയരങ്ങും 3-ന് ഗാനമേള, പഴയ ഗാനങ്ങളുടെ പുനരാവിഷ്കാരവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാമി അയ്യപ്പദാസ്, ബിജു കൃഷ്ണൻ, പി കെ രവീന്ദ്രനാഥ്, എൻ വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു.